2 ദിവസം മുമ്പ് ഒരു വ്യക്തി എനിക്ക് അയച്ചു തന്ന ഒരു ഇൻ്റർവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അതിൻ്റെ അകത്ത് പറയുന്നത് കടിച്ച പാമ്പിനെ തിരിച്ചു വരുത്തി വിഷമിറക്കാനുള്ള കഴിവ് പണ്ടുള്ള വ്യക്തികൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്.
എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു. പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട്.
എന്താണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പ്രശ്നമെന്നുള്ള കാര്യം ഞാൻ വ്യക്തമായി പറയാം. കാരണം ഇപ്പം നമ്മൾ 2025-ലാണ്. നമുക്കിപ്പോൾ പാമ്പിൻ്റെ വിഷം എന്താണെന്നുള്ള അറിയാം. അതൊരു ഹൈ പ്രോട്ടീൻ കണ്ടൻ്റാണ്. അത് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന സമയത്ത് എന്താണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? 2-3 കാര്യങ്ങളുണ്ടാവും. ഇത് ന്യൂറോ ടോക്സിക് ആവാം. ന്യൂറോ ടോക്സിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിൽ പാരാലിസിസ് ഉണ്ടാവും. നമുക്ക് മസിൽ സാധാരണ നമ്മളിപ്പോൾ കൈ കൊണ്ടൊരു സാധനം എടുക്കുന്നത് നമ്മുടെ മസിൽ ആക്ട് ചെയ്യുന്നത് കൊണ്ടും നമ്മുടെ നെർവ് പ്രോപ്പറായിട്ട് ആക്ട് ചെയ്യുന്ന സമയത്താണ് നമുക്കൊരു കാര്യം എടുക്കാനൊക്കെ പറ്റുന്നത്. അങ്ങനെ പാരാലിസിസ് സംഭവിച്ചാൽ എന്ത് പറ്റും? നമുക്കത് എടുക്കാൻ പറ്റാതാവും, നമ്മുടെ കൈ അങ്ങ് കുഴഞ്ഞു പോകും. ഇപ്പോൾ സ്ട്രോക്ക് വരുന്ന സമയത്ത് പാരാലിസിസ് ആണ്, അത് അനങ്ങാൻ പറ്റാതാവുകയാണ്, ആ നരമ്പിൻ്റെ ആ നെർവിൽ നിന്നുള്ള കണ്ടക്ഷൻ ഇല്ലാതാകുകയാണ്. അതവിടെയാണ് പാരാലിസിസ് ഉണ്ടാകുന്നത്. അപ്പോൾ അതാണ് ഒരു ന്യൂറോ ടോക്സിക്. പാമ്പിൻ്റെ ഈ ഹൈ പ്രോട്ടീൻ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന റിയാക്ഷനാണ് ഈ ന്യൂറോ ടോക്സിക് പോയിസൺ ആയിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെ വരും, നമ്മുടെ മസിൽ പാരാലിസിസ് ഉണ്ടാവും, നമ്മൾ വെന്റിലേറ്ററിൽ കണക്ട് ചെയ്തില്ലെങ്കിൽ മരണപ്പെടാം. അതാണ് നമ്മുടെ വാവാ സുരേഷിനൊക്കെ പറ്റിയത്. വാവാ സുരേഷിന് പാമ്പ് കടിച്ച സമയത്ത് ഉടനെ തന്നെ ശരീരം തളർന്നു പോവുകയും ശ്വാസം എടുക്കാൻ പറ്റാതായിപ്പോയി. വെന്റിലേറ്ററിൽ കണക്ട് ചെയ്ത് കുറേ ദിവസം ആൻറ്റി snake വെനം കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞത്. അതാണ് ന്യൂറോ ടോക്സിക് പോയിസൺ. സാധാരണ കോബ്രയൊക്കെയാണ് ന്യൂറോ ടോക്സിക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹീമോടോക്സിക് പോയിസൺ എന്നുള്ളതാണ്. ഹീമോടോക്സിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സാധാരണ ബ്ലീഡിങ് ഉണ്ടായാൽ അത് പെട്ടെന്ന് ക്ലോട്ട് ആവും. ആ ക്ലോട്ട് ആകുന്നതിനെ തടയും, അതായത് ക്ലോട്ട് ആകില്ല, അങ്ങനെ വാർന്നൊലിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും ബ്ലീഡിങ് ഉണ്ടാവും. നമ്മുടെ ആന്തരികമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തൊക്കെ ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവും. നമ്മുടെ കിഡ്നിക്കൊക്കെ പ്രോബ്ലം ഉണ്ടാവുന്ന തരത്തിലുള്ള പോയിസൺ എന്ന് വിളിക്കാം. അതിനെ നമ്മൾ poisoning എന്ന് വിളിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇത് പ്രോട്ടീൻ ആണെങ്കിൽ പോലും, ഹൈ എമൗണ്ട് ഓഫ് പ്രോട്ടീൻ ആണെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന് അത് മോശമായതുകൊണ്ട് അതിനെ poisoning എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഈ snake വെനം നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഇങ്ങനെ രക്തം ബ്ലീഡിങ് പല ഭാഗത്തും ഉണ്ടാവും നമുക്ക്. അങ്ങനെയാണ് മരണം ഉണ്ടാകുന്നത്. വൈപ്പർ, അണലി പോലുള്ള പാമ്പുകൾ കടിക്കുമ്പോൾ ഈ ഒരു പ്രശ്നമാണ് ഉണ്ടാകുന്നത്. പിന്നെ സൈറ്റോടോക്സിക് എന്നുള്ള തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതായത് കടിച്ച ഭാഗത്ത് മാത്രം നീരുണ്ടാകുക, ആ ഭാഗത്ത് മാത്രം മസിലിന് പ്രോബ്ലം ഉണ്ടാകുക, നീരുണ്ടാകുക, അതും ഡേഞ്ചറസ് തന്നെയാണ്. പക്ഷേ ഏറ്റവും ഡേഞ്ചറസ് ന്യൂറോടോക്സിക്കും ഹീമോടോക്സിക്കുമാണ്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന സമയത്ത് ഒരു പാമ്പും തിരിച്ചു വന്ന് ഇതിനെ വലിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ട് ആ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ മാറ്റണം. ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ പോലും മനുഷ്യരുടെ മനസ്സിലുണ്ട് എന്ന് പറയുമ്പോൾ വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം അത് ഒരു കാരണവശാലും വിശ്വസിക്കരുത്. അങ്ങനെ ഒരിക്കലും തിരിച്ച് പാമ്പിനെ കൊണ്ടുവന്ന് കടിപ്പിച്ച് വിഷമെടുത്ത് കളയാനൊന്നും ചെയ്യരുത്. കാരണം അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. കാരണം ഇത്രയും ഫേമസ് ആയിട്ടുള്ള ആളുകൾ പറയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വസിച്ച് അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഈ പാമ്പിനെ കടിച്ചിട്ട് വീണ്ടും കടിപ്പിക്കാനടക്കം നോക്കും. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. പിന്നുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ പച്ചില മരുന്ന് കൊണ്ട് ഈ പാമ്പിൻ്റെ വിഷം ഇറക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ പണ്ടുള്ള വിഷചികിത്സയൊക്കെ അങ്ങനെ ആയിരുന്നു എന്ന രീതിയിൽ പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പച്ചില മരുന്ന് പോലും ഇതുവരെ ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല. പല പഠനങ്ങൾ നടത്തിയതിൻ്റെ അകത്തും ഒരു പച്ചില മരുന്നിന് പോലും അകത്തോട്ട് കയറിയ ഈ പാമ്പിൻ്റെ വിഷത്തിനെ വലിച്ചെടുക്കാനുള്ള കഴിവില്ല. അപ്പോൾ അത് തികച്ചും തെറ്റിദ്ധാരണയാണ്. അപ്പോൾ പല ആളുകളും ചോദിക്കാം, പണ്ട് നമ്മൾ ഈ ആൻറ്റി snake വെനമൊക്കെ വരുന്നതിന് മുമ്പായിട്ട് ഈ വിഷചികിത്സ എങ്ങനെയാണ് നടത്തിക്കൊണ്ടിരുന്നത്, എങ്ങനെയാണ് ഇവർ ഈ പച്ചില മരുന്നൊക്കെ വെച്ച് വിഷമെടുത്ത് കുറേ ആളുകൾ രക്ഷപ്പെട്ടിട്ടില്ലെന്ന് ചോദിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇപ്പോൾ കോബ്രയാണെങ്കിലും അണലിയാണെങ്കിലും മൂർഖനാണെങ്കിലും കടിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ചിലപ്പോൾ ഡ്രൈ ബൈറ്റ് ഉണ്ടാവും. എന്താണ് ഡ്രൈ ബൈറ്റ് എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ ആ ഒരു സമയത്ത് വിഷം ഉണ്ടാകില്ല. തൊട്ട് മുമ്പ് ചിലപ്പോൾ ഏതെങ്കിലും ഒരു മൃഗത്തിനെ കടിച്ചിട്ടുണ്ടായിരിക്കും, ഒരു എലിയെ കടിച്ചെന്ന് കരുതുക, ആ വിഷം അവിടെ ഇറങ്ങിക്കഴിഞ്ഞു. അതിനുശേഷമാണ് കടിക്കുന്നതെങ്കിൽ ഡ്രൈ ബൈറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ ചില സമയത്ത് കടിക്കുന്ന സമയത്ത് വിഷം ഇറങ്ങാറില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അണലിയാണെങ്കിലും മൂർഖനാണെങ്കിലും കടിച്ചു കഴിഞ്ഞതിന് ശേഷം വിഷം ഇറങ്ങിയിട്ടില്ലെങ്കിൽ ആ രോഗിക്ക് ഒന്നും ഉണ്ടാകില്ല. പച്ചില മരുന്നല്ല, ചിലപ്പോൾ വെള്ളം വെച്ച് തുടച്ചാൽ പോലും ആ വ്യക്തി വിചാരിക്കും വെള്ളം തുടച്ചത് കൊണ്ടാണ് ഈ വ്യക്തി രക്ഷപ്പെട്ടതെന്ന് കരുതും. അപ്പോൾ അങ്ങനെ ധാരാളം പേഷ്യൻസ് വരാറുണ്ട്. ഞാൻ കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള സമയത്ത് ഒരു 5 പാമ്പൊക്കെയാണ് ഒരു മാസത്തിൽ ഇതുപോലെ കടിച്ചു വരുന്നത്. അതിൻ്റെ അകത്ത് മിക്ക ആളുകളും പറയുന്നത് മൂർഖനാണ്, അണലിയാണ് എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. പക്ഷേ മിക്ക സാധനങ്ങളും ടെസ്റ്റ് ചെയ്ത് നോക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് BTCT അതുപോലെ WBCT എന്നൊക്കെ പറഞ്ഞ് പല ടെസ്റ്റുകളുണ്ട്. ഇതെല്ലാം ടെസ്റ്റ് ചെയ്യുമ്പം എല്ലാം നെഗറ്റീവാണ്. ആ രോഗിയെ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ആ രോഗിക്ക് ഒരു ലക്ഷണങ്ങളുമില്ല. അപ്പോൾ ശരിക്കും നമുക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരു മരുന്ന് കൊടുത്തിട്ട് ആ അസുഖം മാറിയെന്ന് പറഞ്ഞാൽ ആ രോഗി വിശ്വസിക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല. നമ്മൾ ചെയ്യുന്നത് എന്താണ്, ഈ ടെസ്റ്റുകൾ ചെയ്യും. ടെസ്റ്റ് നെഗറ്റീവ് ആണെങ്കിൽ പറയും ഇത് ഡ്രൈ ബൈറ്റ് ആണ്, പേടിക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ പോയാൽ മതി എന്ന് പറയും. പക്ഷേ അതേ സമയത്ത് നമ്മൾ ഇതും കൊണ്ടൊരു വ്യക്തി എടുത്ത് പോവുകയാണ്. ആ വ്യക്തിക്ക് ചൂഷണം ചെയ്യണമെങ്കിൽ വളരെ ഈസിയാണ്. ഒരു പച്ചില അവിടെ പുറത്ത് വയ്ക്കുക, കെട്ടുക, അതിനുശേഷം പറയുക നിങ്ങളുടെ അസുഖം മാറിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം വിശ്വസിക്കും. ഇതാണ് പണ്ട് കാലങ്ങളിൽ നടന്നുകൊണ്ടിരുന്നത്. കാരണം ശാസ്ത്രീയമായിട്ട് ഈ പച്ചില മരുന്നുകളെല്ലാം ടെസ്റ്റ് ചെയ്തു. കാരണം മനുഷ്യന് മരുന്ന് കണ്ടുപിടിക്കാനായിട്ട് ഈ പച്ചില മരുന്നുകളെല്ലാം ടെസ്റ്റ് ചെയ്തു. അതിൻ്റെ അകത്തൊന്നും കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല ഇങ്ങനെ വിഷം വലിച്ചെടുക്കുന്നതായിട്ട് ഒരു സാധനത്തിൽ പോലും. പല സിനിമകളിലും അത് കാണിക്കുന്നുണ്ട്, ഈ പാമ്പ് കടിക്കുന്ന സമയത്ത് പച്ചില വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ അത് വലിച്ചെടുക്കുന്നു. അങ്ങനെ ഒരു കാരണവശാലും തെളിയിക്കാത്ത കാര്യമാണ്. പല പഠനങ്ങളും ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതിനകത്തൊന്നും തെളിയിക്കാത്ത കാര്യമാണ് ഇങ്ങനെ പച്ചിലയ്ക്ക് ഇങ്ങനെ വിഷത്തിനെ വലിച്ചെടുക്കാനോ അല്ലെങ്കിൽ പാമ്പ് കടിച്ച ആ ഒരു വെനത്തിനെ വലിച്ചെടുക്കാനോ ഉള്ള കഴിവില്ല. പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ബ്ലേഡ് കൊണ്ട് മുറിച്ച് അത് രക്തം നെക്കിക്കളയാനോ അല്ലെങ്കിൽ ഐസ് വെക്കാനോ അല്ലെങ്കിൽ തേക്കാനോ തിരുമാനോ ഒന്നും പാടില്ല. എത്രയും വേഗം ആൻറ്റി snake വെനമുള്ള ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് എന്താണെന്ന് ചോദിക്കാം. ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയെ ശാന്തമാക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു കാരണവശാലും ഓടാനോ അല്ലെങ്കിൽ നടക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാലോ അല്ലെങ്കിൽ കടിച്ച ഭാഗം ഹൃദയത്തിനെയും കാട്ടും താഴോട്ട് വയ്ക്കുക. അപ്പോൾ പല ആളുകളും ചോദിക്കും മുഖത്ത് കടിച്ചാൽ എന്ത് ചെയ്യും? അത് വളരെ റെയറാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ കയ്യിലും കാലിലും കടിച്ചാൽ അത് ഹൃദയത്തിനെയും കാട്ടും താഴോട്ട് വയ്ക്കുക. പിന്നെ ഒരു തുണി വെച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഫുള്ളി കവർ ചെയ്യുക, അല്ലാതെ ഒരു ഭാഗത്ത് മൊത്തം കെട്ടാതെ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത്. കാരണം ക്യൂട്ടേനിയസ് സർക്കുലേഷൻ പ്രിവെൻറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഡീപ്പായിട്ടുള്ള സർക്കുലേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അങ്ങനെ പിടിച്ച് വലിച്ച് കെട്ടുവാണെങ്കിൽ പല ആളുകൾക്ക് എന്ത് സംഭവിക്കും, അങ്ങോട്ടുള്ള രക്തോട്ടം നഷ്ടപ്പെടുകയും പിന്നെ കൈ മുറിച്ച് മാറ്റേണ്ട അവസ്ഥ ഉണ്ടാവും. അങ്ങനെ പല വ്യക്തികൾക്കും ബാലരാമപുരത്തും അതുപോലെ പല സ്ഥലത്തു നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. ചണമൊക്കെ വെച്ച് കെട്ടിക്കൊണ്ട് വരും നല്ല ശക്തിക്ക്, ഇങ്ങോട്ടുള്ള രക്തോട്ടം മൊത്തം പോവും. പാമ്പ് കടിച്ചത് നമ്മൾ രക്ഷപ്പെടുത്തും, ചിലപ്പോൾ അത് ഡ്രൈ ബൈറ്റ് ആയിരിക്കും, നമുക്ക് രക്ഷപ്പെടുത്താനൊക്കെ പറ്റും. പക്ഷേ ഈ ഭാഗത്തോട്ടുള്ള രക്തോട്ടം പോവും, പിന്നെ കൈ മുറിച്ച് മാറ്റേണ്ടതായിട്ട് വരും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ചണം വെച്ചോ അല്ലെങ്കിൽ ശക്തിയായിട്ടുള്ളതൊന്നും കെട്ടരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു തുണി വെച്ച് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് വെക്കുക. ഹൃദയത്തിനെക്കാട്ടും താഴോട്ട് വെക്കുക. വളരെ സാവധാനം ഒരു ആൻറ്റി snake വെനം ഉള്ള ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുക. അപ്പോൾ പല ആളുകളുടെയും സംശയമാണ് ആൻറ്റി snake വെനം ഉള്ള ഹോസ്പിറ്റൽ ഏതൊക്കെയാണെന്നുള്ളത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യം ആൻറ്റി snake വെനം ഉള്ള ഹോസ്പിറ്റൽ ഞാനും എൻ്റെ ഡോക്ടേഴ്സും കൂടെ, കുറച്ച് ഡോക്ടേഴ്സും കൂടെ ചേർന്നാണ് കണ്ടുപിടിച്ചത്. ഇപ്പോൾ അതിനുശേഷം ഒത്തിരി പത്രങ്ങളിലെല്ലാം അത് വന്നിരുന്നു. കേരളത്തിലുള്ള എല്ലാ ആൻറ്റി snake വെനവും മിക്ക ഹോസ്പിറ്റലും വിളിച്ചു ചോദിച്ച് എവിടെയൊക്കെയാണ് ആൻറ്റി snake വെനം ഉള്ളതെന്നുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കിയത് ആദ്യമായിട്ട് ഞാനാണ്. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, 7-8 വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം ഇപ്പോൾ പല സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇവിടെയൊക്കെയാണ് ആൻറ്റി snake വെനം ഉള്ള ഹോസ്പിറ്റലുകളായിട്ട് നമ്മൾ അന്ന് അന്വേഷിച്ചപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇത് പലയിടത്തും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പാമ്പ് കടിക്കുന്ന സമയത്ത് നമുക്ക് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളൊന്നും മനസ്സിൽ വെക്കരുത്, മരണങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് ചെയ്യണമെന്ന് തോന്നിയത്. കാരണം പാമ്പ് കടിച്ചാൽ തിരിച്ച് പാമ്പിനെ കൊണ്ടുവന്ന് കടിപ്പിച്ച് വിഷമെടുക്കാനോ അങ്ങനെയുള്ള ഒരു കാര്യവും നോക്കരുത്. ഇതുപോലെ വിഷചികിത്സയ്ക്ക് വേണ്ടി പച്ചില മരുന്ന് മറ്റ് സാധനങ്ങളും ചെയ്യാനായിട്ട് നോക്കരുത്. ഈ ആൻറ്റി snake വെനം എന്താണെന്നറിയോ? ആൻറ്റി snake വെനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുതിരയുടെ പുറത്ത് ഈ പാമ്പിൻ്റെ വിഷത്തിനെ കുറച്ച് കുത്തിവെച്ചു. അപ്പോൾ കുതിരയുടെ ശരീരത്തിൽ ഈ ആൻറ്റിബോഡി ഉണ്ടാക്കി, ഈ പാമ്പിനെതിരെയുള്ള, ഈ പാമ്പിൻ്റെ വിഷത്തിനെതിരെയുള്ള ആൻറ്റിബോഡി ഉണ്ടാക്കി അതിനെ വേർതിരിച്ച് എടുത്തു വച്ചിരിക്കുകയാണ്. അപ്പം ഇന്ത്യയിലുള്ള മിക്ക പാമ്പുകൾക്കും എല്ലാം ഒറ്റ ഇഞ്ചക്ഷനാണ് ആൻറ്റി snake വെനം. അതുകൊണ്ടാണ് പാമ്പിനെ തിരിച്ചറിഞ്ഞതിനും കുഴപ്പമില്ല, പാമ്പിനെ പിടിച്ചുകൊണ്ട് വരേണ്ട ആവശ്യം പോലുമില്ല. നിങ്ങൾക്ക് ഈ ടെസ്റ്റ് ചെയ്ത് നോക്കാം, പോസിറ്റീവ് ആണെങ്കിൽ ആൻറ്റി snake വെനം കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ പാമ്പിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. പക്ഷേ പാമ്പിനെ പിടിക്കാനായിട്ട് പോകരുത്. അങ്ങനെ കടി കിട്ടി പല ആളുകളും വരാറുണ്ട്. നമ്മുടെ കുട്ടമ്പായി ഈ ഇൻ്റർവ്യൂ കണ്ടതിന് ശേഷം അദ്ദേഹം ഒരു പാമ്പ് കടിച്ച സമയത്ത് തിരിച്ചു പാമ്പിൻ്റെ പിറകെ പോയി പാമ്പിനെ തിരിച്ച് പിടിച്ചുകൊണ്ടുവന്നു. തിരിച്ച് കടിപ്പിച്ച് കഴിഞ്ഞാൽ ആ വിഷം ഇറങ്ങുമെന്ന് അദ്ദേഹം ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റേണ്ടത് നമ്മുടെ കടമയാണ്. ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക് ഷെയർ ചെയ്ത് കൊടുക്കുക.